Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തെത്താറായ സാഹചര്യത്തിൽ വോട്ടർമാരെ ചാക്കിട്ട് പിടിക്കാനുള്ള വിവിധ പദ്ധതികളാണ് ഓരോ പാർട്ടിയും നടത്തിവരുന്നത്. അതുകൊണ്ട് തന്നെ കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്കിനെതിരെ പോരാടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആന്ധ്രാപ്രദേശിൽ നിന്നും മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ ചിത്രങ്ങൾ പതിപ്പിച്ച 5500-ലധികം സാരികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത്. പൽനാട് ജില്ലയിൽ നിന്നും പിടിച്ചെടുത്ത സാരികൾക്ക് 33.6 ലക്ഷം രൂപ വില വരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ക്വാഡും പോലീസും സംയുക്തമായി നടത്തിയ റെയ്ഡിലാണ് 33 ലക്ഷത്തിലധികം വില വരുന്ന 5500 സാരികൾ പിടിച്ചെടുത്തത്. സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ തയ്യാറാക്കിയ ഓരോ സാരിയിലും മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ ചിത്രത്തിനോടൊപ്പം പാർട്ടിയുടെ ചിഹ്നവുമുണ്ട്. YSRCP നേതാവ് വാടകയ്ക്കെടുത്ത ഇൻഡസ്ട്രിയൽ ഗോഡൌണിൽ നിന്നാണ് 5000-ത്തിലധികം സാരികൾ പിടിച്ചെടുത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ച് നടക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്ര. മെയ് 13-നാണ് ആന്ധ്രാപ്രദേശിലെ തെരഞ്ഞെടുപ്പുകൾ. ഈ സാഹചര്യത്തിൽ ആന്ധ്രയിൽ കർശന നിരീക്ഷണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസും ഏർപ്പെടുത്തിയത്. 2024 ഇതുവരെ 176 കോടി രൂപയുടെ വസ്തുക്കളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആന്ധ്രയിൽ നിന്നും പിടിച്ചെടുത്തത്. Seed news, Kozhikode.